ഹലോ ഗായ്സ്, ഞാനിന്നൊരു കുക്കർ ബിരിയാണിയാണ് കേട്ടോ ട്രൈ ചെയ്തതെന്ന്. ആദ്യം തന്നെ പറയട്ടെ, ഞാൻ ആദ്യമായിട്ടായിരുന്നു കുക്കർ ബിരിയാണി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരുപാട് നാളായിട്ട് ഉണ്ടാക്കണം ഉണ്ടാക്കണമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ ഇന്ന് തന്നെ അങ്ങ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം ആദ്യം തന്നെ ഞാൻ കുറച്ച് നെയ്യ് ഒഴിച്ചു, പിന്നെ കുറച്ച് ഓയിലും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് മുന്തിരി, അണ്ടിപ്പരിപ്പ്, പട്ട, ഗ്രാമ്പു, ഏലക്ക ഇതൊക്കെ ഇട്ടൊന്നൊന്ന് വഴറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഏകദേശം ഒരു ബ്രൗൺ കളർ ആയപ്പോഴത്തേക്കും അതിലേക്ക് ഞാൻ സവാള, 2 സവാളയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ സവാളയും കട്ട് ചെയ്തിട്ടിട്ട് ഏകദേശം ഒരു ബ്രൗൺ കളർ വന്നപ്പോഴേക്കും 2 പച്ചമുളകും പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ഇതെല്ലാം ഒന്ന് പേസ്റ്റ് ആക്കിയിട്ട് അത് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു തക്കാളി കട്ട് ചെയ്തതും ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിരുന്നു കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് മസാല ചേർക്കാം. മസാല ഞാൻ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല ഇത്രയും മസാലകളാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ എനിക്ക് ഒരാൾക്കുള്ള ക്വാണ്ടിറ്റിയിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഉണ്ടാക്കുമായതുകൊണ്ട് ഒരുപാട് ക്വാണ്ടിറ്റി ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. വളരെ കുറച്ച് മാത്രമേ ഉണ്ടാക്കുന്നുണ്ടായിരുന്നുള്ളൂ. പിന്നെ ചിക്കൻ പീസ് ഒരു 4-5 പീസേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ ചിക്കൻ പീസ് കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തു. പിന്നെ ഏകദേശം ഒരു 10 മിനിറ്റ് ഞാനത് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങൾ വിസിലില്ലാണ്ട് ഒരു 10 മിനിറ്റോളം അത് നന്നായിട്ടൊന്ന് വേവിക്കാൻ വേണ്ടി വെക്കണം. അപ്പോഴേക്കും നമ്മുടെ ചിക്കൻ ഏകദേശം ഒക്കെ ഒരു വേവൊക്കെ ആയി വരും കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ 1.5 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. 1.5 കപ്പ് വെള്ളത്തിന് 1.5 കപ്പ് റൈസ് തന്നെയാണ് ഞാൻ ആഡ് ചെയ്തത് കേട്ടോ. അപ്പം നിങ്ങൾ ഉപ്പും നന്നായിട്ട് നോക്കണം, കാരണം ഇതിങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്യുമ്പം ഉപ്പും നന്നായിട്ട് ഉണ്ടോയെന്നൊന്ന് നോക്കണം കേട്ടോ. ഞാനപ്പം എല്ലാം കഴിഞ്ഞ അവസാനം വെന്ത് കഴിഞ്ഞ് കഴിച്ചപ്പം ഉപ്പ് കുറവായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. അങ്ങനെ വിസിൽ വെച്ചിട്ട് ഏകദേശം ഒരു വിസിലടിച്ച് കഴിയുമ്പം നമ്മൾ ഇത് ഓഫ് ചെയ്യണം കേട്ടോ. അങ്ങനെ പ്രഷറെല്ലാം കഴിയുമ്പോൾ ഓപ്പണാക്കി നോക്കണം. ഗൈസ്, ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുകയാണ്, പക്ഷേ നമ്മുടെ കുക്കർ ബിരിയാണി പൊളിയാണ്, സൂപ്പറാണ് കേട്ടോ. അങ്ങനെ വലിയ പണികളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല, അരമണിക്കൂർ കൊണ്ട് എല്ലാം സെറ്റാവും. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ടാറ്റാ.